ഇന്ന് കാവത്ത് മെഴുക്കുപുരട്ടിയാട്ടോ ഉണ്ടാക്കുന്നത്. കാവത്ത് നല്ല പോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കാവത്തിൽ ഏറ്റവും നല്ലത് വെള്ളക്കാവത്ത് തന്നെയാണ്. അവനെ നമുക്കൊരു കുക്കറിലോട്ട് ചെരിഞ്ഞു കൊടുത്ത് ഒറ്റ വിസിലിൽ ഉപ്പിട്ട് വേവിച്ചെടുക്കണം. വളരെ കുറച്ച് വെള്ളം മാത്രം വെച്ചാൽ മതി, കുക്കറിലധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ആ സമയം കൊണ്ട് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കണം. പാകത്തിന് കടുക് മാത്രം ഒരു അര സ്പൂണോളം ഇട്ട് കൊടുത്താൽ മതി. ആ പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളുത്തുള്ളി, ചുവന്നുള്ളി, വേപ്പിൻ്റെ ഇല എന്നിവ ഇട്ട് നല്ലപോലെ ഇത് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് വേണ്ടി നമ്മൾ ഇടിച്ച മുളകാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ ഇടിച്ച മുളക് ഉണ്ടാക്കുന്നത്, ഇടിച്ച മുളക് ആദ്യം ഒരു വെയിൽ കൊള്ളിച്ച് അതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ആ പൊടിച്ചതിനെ ഒന്നും കൂടി നമ്മൾ വെയിലത്തിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുരുക്കെ ഒന്നുകൂടി ഉണങ്ങി കിട്ടുമ്പോൾ കുറച്ച് നാൾ കൂടി കേടാവാണ്ട് നല്ലപോലെ ഇരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഒരു അര സ്പൂണോളം മുളക് അതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നു കഴിഞ്ഞാൽ കുക്കറിൽ ഒറ്റ വിസിലിൽ വെന്ത കാവത്ത് നമ്മൾ അതിലോട്ട് ചെരിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ കാവത്ത് മെഴുക്കുപുരട്ടി. ഇനി ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ഷെയർ ചെയ്തേ പ്ലീസ്.